ബലി. ഇസഹാക്ക് തൻ്റെ പിതാവായ അബ്രാഹത്തെ വിളിച്ചു. പിതാവേ, എന്താ മകനെ? അവൻ വിളി കേട്ടു. ഇസഹാക്ക് പറഞ്ഞു, തീയും വിറകുമുണ്ടല്ലോ, എന്നാൽ ദഹനബലിക്കുള്ള കുഞ്ഞാടെവിടെ? അവൻ മറുപടി പറഞ്ഞു, ബലിക്കുള്ള കുഞ്ഞാടിനെ ദൈവം തന്നെ തരും. അവരൊന്നിച്ച് മുന്നോട്ട് പോയി. ഉൽപ്പത്തിയുടെ പുസ്തകം 22-ാം അധ്യായം 7ഉം 8ഉം തിരുവചനങ്ങൾ. ബലി എന്ന പദത്തിന് ഉൽപ്പത്തി പുസ്തകത്തോളം പഴക്കമുണ്ട്. രണ്ടാം തലമുറ തൊട്ട് അത് ആരംഭിക്കുന്നുമുണ്ട്. എന്നിട്ടും പഴയ നിയമ ബലികളിൽ തങ്ങൾക്ക് പുറത്തുള്ള എന്തോ ചില കാര്യങ്ങളെയാണ് അവർ അർപ്പിക്കുന്നത്. ഒരാൾ അയാളെ തന്നെ അർപ്പിക്കുന്ന ബലി ക്രിസ്തുവിനോട് കൂടെയാണ് ആരംഭിക്കുക. ആത്മബലിയുടെ നവീന സംസ്കാരമാണ് പുതിയ നിയമം. പഴയ നിയമത്തിലെ ബലികളിൽ കുറച്ചെങ്കിലും ക്രിസ്തുവിനോട് പൊരുത്തം പുലർത്തുക അബ്രാഹാമിൻ്റെ ബലിയാണ്. കാരണം ബലിവസ്തു മകൻ തന്നെയാണ്, അതും വാർദ്ധക്യത്തിൽ കിട്ടിയ മകൻ. അബ്രാഹാമിൻ്റെ ബലിയുടെ വ്യക്തമായ ഓർമ്മകൾ ഉണർത്തുന്ന ക്രിസ്തുവിൻ്റെ ആത്മാർപ്പണം. വിറകും തീയുമായി മല കയറുന്ന ഇസഹാക്കും സ്വന്തം കഴുമരമായി ഇടറിയിടറി മല കയറുന്ന ക്രിസ്തുവും. എന്നാൽ അബ്രാഹമിന് കുഞ്ഞിനെ കൊടുക്കേണ്ടതായിട്ട് വന്നില്ല. കൊടുവാൾ ഉയരുമ്പോൾ ആരോ തടയുന്നുണ്ട്. പകരം ആ ആട്ടിൻകുട്ടിയെ മതിയാവും. ഈശോമിശിഹായുടെ കുരിശിന് കൂട്ടുപോകുമ്പോൾ ഒരുപക്ഷെ പരിശുദ്ധ അമ്മയും ആ കഥ ഓർമ്മിച്ചിട്ടുണ്ടാവാം. ഇല്ല, അത്ഭുതങ്ങളൊന്നും പാടില്ല. ഊനമില്ലാത്ത ആട്ടിൻകുട്ടിയെ അർപ്പിക്കണമെന്നാണ് നിയമം. അവനു പകരം വയ്ക്കാൻ മറ്റൊരു ആട്ടിൻകുട്ടി മുമ്പോ പിമ്പോ ഉണ്ടായിട്ടില്ല എന്നതാവണം അതിനുള്ള കാരണം. അവൻ്റെ ബലിയുടെ മുദ്രകൾ ഭൂമിയിലെമ്പാടുമുള്ള മനുഷ്യരുടെ നെഞ്ചിൽ പതിഞ്ഞിട്ടുണ്ട്. ഗാർഹിക പരിസരങ്ങളിൽ നമ്മുടെ ഉറ്റവർ നൽകുന്ന ബലി കാണാതെ പോകരുത്. മീനവെയിലിൽ പാറ പൊട്ടിക്കുന്നയാളും ശീതീകരിച്ച മുറിക്കുള്ളിലിരുന്നു കൊണ്ട് ഗവേഷണത്തിലേർപ്പെടുന്ന സയൻറ്റിസ്റ്റും അത് തന്നെയാണ് ചെയ്യുക. ടെലിഫോൺ കണ്ടുപിടിച്ച ഗ്രഹാംബെൽ എന്തുകൊണ്ട് തൻ്റെ നാട്ടിലേക്ക് ഫോൺ ചെയ്തില്ല എന്ന് ഒരു കുട്ടി ചോദിച്ചപ്പോൾ അവരുടെ പതിവ് കുറുമ്പാണെന്നേ കരുതിയുള്ളൂ. പിന്നീടാണ് മനസ്സിലായത് അയാളുടെ ഭാര്യയും കുഞ്ഞും ഊമരും ബധിരരുമായിരുന്നു. ഓരോ ബലിക്ക് ശേഷവും കുറെ കൂടെ നല്ലത് എന്തോ സംഭവിക്കുന്നു. ക്രിസ്തു മരിച്ചപ്പോൾ സംഭവിച്ചതുപോലെ ഭൂമിയുടെ ഉള്ളടരുകളിൽ വിശ്രമിച്ചിരുന്ന മൃതർ പുറത്തു വന്നുവെന്ന് വായിക്കുന്നത് പോലെ മരിച്ചവർക്കും മരണാസന്നർക്കും വേണ്ടി ചില ബലികൾ തുടർന്നേ പറ്റൂ. പുറത്തെ സങ്കടങ്ങളെയൊക്കെ കുറച്ചുകൂടി ഗൗരവമായി കാണാനുള്ള അനുശീലനം രൂപപ്പെടേണ്ടതുണ്ട്.
നമ്മുടെ കൊച്ചിയുടെ പശ്ചാത്തലത്തിൽ പറയുന്ന ഒരു ഉപമ പോലെ, അരൂരിൽ നിന്ന് കാക്കനാട്ടേക്കുള്ള ലോ ഫ്ലോർ ബസ്സിൽ പുറകിലത്തെ സീറ്റിലിരിക്കുന്ന പെൺകുട്ടിയുടെ കണ്ണ് നിറഞ്ഞൊഴുകുകയാണ്. അവളുടെ കൂട്ടുകാരൻ അവൾ അയക്കുന്ന സന്ദേശങ്ങളെയൊക്കെ റിജക്റ്റ് ചെയ്യുകയാണ്. അവൾക്ക് കരയാം നെട്ടൂര് വരെ. അവിടെ ലേക്ക് ഷോർ ഹോസ്പിറ്റലുണ്ട്. തല മൊട്ടയടിച്ച് അതിൽ നീലച്ച വരകൾ അടയാളപ്പെടുത്തിയ ചെറിയൊരു മകനെയും ചേർത്ത് പിടിച്ച് ഒരമ്മ മുമ്പിലെ വാതിലിലൂടെ അകത്ത് പ്രവേശിക്കുന്നു. ഇനി അരൂരിലെ പെൺകുട്ടിക്ക് കരയുവാൻ അവകാശമില്ല. സ്നേഹമുള്ളവർ, ഓരോ ബലിയുടെ ശേഷവും കുറേ കൂടെ നല്ലത് എന്തോ സംഭവിക്കുന്നുണ്ടെന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാവാം. ഈ നോമ്പ് കാലത്ത് നാമൊക്കെ ആയിരിക്കുമ്പോൾ അനുദിന ജീവിതത്തിലെ സഹനങ്ങളെയൊക്കെ സങ്കീർത്തനമാക്കുവാൻ, നാമൊക്കെ നമ്മുടെ സങ്കടങ്ങളെക്കുറിച്ച് അവലാതികൾ പറയുമ്പോൾ അതിലും വലിയ സങ്കടങ്ങൾ പേറുന്നവരും ഈ ഭൂമിയിൽ നന്മയിൽ ജീവിക്കുന്നുണ്ടെന്നുള്ള തിരിച്ചറിവോടുകൂടെ പോകുവാൻ നമ്മളെ ഓരോരുത്തരെയും പ്രാപ്തരാക്കണമേ എന്ന് നല്ല ദൈവത്തോട് നമുക്കിന്ന് പ്രാർത്ഥിക്കാം.
ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.